നമസ്കാരം. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുവെന്ന UDFിന്റെയും BJPയുടെയും കള്ളപ്രചരണത്തിനും പിന്നിൽ ശക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ തന്നെയാണുള്ളത്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തി സർക്കാരിനെ മോശമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വലതുപക്ഷ മുന്നണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. LDF സർക്കാർ ശ്രദ്ധിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാത്ത ഒരു വിഷയമാണിത്. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷവും LDF സർക്കാരിന് മേൽ ഇല്ലാത്ത കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് ആരോപണങ്ങൾ പടച്ചുവിടുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ശിക്ഷാ കാലാവധി ഇളവ് ചെയ്തു കൊടുക്കാൻ പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ TK Rajeesh, Muhammad Shafi, Sijith എന്നിവരും ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുണ്ടാക്കുന്നത്. മാധ്യമങ്ങളുടെ ഈ കഥമനയിൽ തന്നെയാണ് പ്രതിപക്ഷവും ഏറ്റുപിടിച്ചിരിക്കുന്നത്. ശിക്ഷയിളവ് നൽകരുതെന്ന ഹൈക്കോടതി ഉത്തരവ് എതിർത്തുകൊണ്ടാണ് പ്രതികളെ വിട്ടയക്കാൻ നീക്കമെന്നും അവർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ പുറത്തേക്ക് വിടില്ലെന്ന് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ അറിയിച്ചിട്ടുണ്ട്. മേധാവി കാര്യം പരസ്യമായി പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷം അത് അംഗീകരിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് വളരെ കഷ്ടം. കോടതി ഉത്തരവ് ഇവിടെ നിലനിൽക്കുമ്പോൾ ഇളവ് കൊടുക്കില്ല എന്നുള്ളതും അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാക്കുമെന്നുള്ളതും ജയിൽ മേധാവി പ്രതികരിച്ചിട്ടുണ്ട്. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകുന്ന വിഷയത്തിൽ നിയമത്തിന് വിരുദ്ധമായ ഒരു നിലപാടും സർക്കാർ സ്വീകരിക്കില്ലെന്ന് നിയമമന്ത്രി P രാജീവും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ശിക്ഷ ഇളവിൽ സർക്കാരിന് ഒരു താല്പര്യവുമില്ല. എന്നിട്ടും മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഒന്നും മനസ്സിലാവാത്ത മട്ടാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആസാദി കാ അമൃത് മഹോത്സവ് പദ്ധതിയുടെ ഭാഗമായി തടവുകാർക്ക് ശിക്ഷ ഇളവിന് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് നൽകാൻ 2022 ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെ മുൻനിർത്തിയാണ് 2023 ജനുവരിയിൽ 368 തടവുകാരുടെ വിവരങ്ങൾ നൽകിയതും. മാനദണ്ഡങ്ങൾ അനുസരിച്ച് ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളും ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ജൂൺ 30-നെ അടിസ്ഥാനമാക്കി വിട്ടയച്ചവരെയും ജയിലിൽ നിന്നും മാറ്റി താമസിപ്പിച്ചവരെയും ഒഴിവാക്കി പോലീസ് പ്രൊബേഷൻ റിപ്പോർട്ടുകളും ജഡ്ജ്മെന്റും ഉൾപ്പെടെ സമർപ്പിക്കാൻ കഴിഞ്ഞ 6-നായിരുന്നു നിർദ്ദേശം കൊടുത്തിരുന്നത്. പുതുക്കിയ ലിസ്റ്റ് അനുസരിച്ച് 188 തടവുകാരുടെ പോലീസ് പ്രൊബേഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകളെല്ലാം കിട്ടിയതിനു ശേഷം വിശദമായ പരിശോധന നടത്തി കോടതി ഉത്തരവുകളും സർക്കാർ ഉത്തരവിലെ മാനദണ്ഡമനുസരിച്ചുള്ള വെട്ടിച്ചുരുക്കിയ ലിസ്റ്റായിരിക്കും അവസാന പട്ടികയായി തയ്യാറാക്കുന്നത്. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ നീട്ടിയ ഉത്തരവ് വന്നത് 2024 ഫെബ്രുവരിയിലാണ്. ഈ സാഹചര്യത്തിൽ പ്രതികളുടെ പേര് ഒഴിവാക്കിക്കൊണ്ടായിരുന്നു പുതിയ ലിസ്റ്റ് തയ്യാറാക്കിയത്. ഇക്കാര്യം മൂടിവെച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് മാധ്യമങ്ങളുടെ ഒത്താശയോടും സഹായത്തോടെയും പ്രതിപക്ഷം ആരോപണങ്ങളും കഥകളും മെനഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങൾ മെനഞ്ഞുണ്ടാക്കിയാലും ഈ പറയുന്ന ശിക്ഷ ഇളവിൽ സർക്കാരിന് ഒരു തരത്തിലുമുള്ള പ്രത്യേക താല്പര്യങ്ങളുമില്ല. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവുകൾ പരിഗണിക്കുന്നതിൽ സർക്കാർ നീക്കം നടക്കുന്നുവെന്ന ആരോപണത്തെക്കുറിച്ച് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു നിയമമന്ത്രി. ശിക്ഷ ഇളവ് നൽകുന്നതിൽ മുറപ്രകാരമായ ചില നടപടിക്രമങ്ങൾ ഉണ്ടെന്നുള്ളത് പ്രതിപക്ഷം ഒന്ന് മനസ്സിലാക്കുന്നതും നന്നായിരിക്കും.
ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പെട്ടെന്നങ്ങോട്ട് എടുപിടിയെന്ന് പറഞ്ഞ് വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തിരഞ്ഞാലോ ഒന്നും ഒരു പ്രതിയെയും പുറത്തുവിടാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും ഒരു മന്ത്രി വിചാരിച്ചാലും ശിക്ഷ ഇളവ് വരുത്താനും സാധിക്കില്ല. CrPC 432 അനുസരിച്ച് പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് നൽകുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട്. അതിനനുസൃതമായ ജയിൽ ചട്ടങ്ങളുമുണ്ട്. ചട്ടമനുസരിച്ച് ഉപദേശക സമിതിയും നിലനിൽക്കുന്നുണ്ട്. ജില്ലാ ജഡ്ജിയും കളക്ടറും പോലീസ് മേധാവിയും അനൗദ്യോഗിക അംഗങ്ങളുമുള്ള ഈ സമിതിക്ക് പ്രത്യേക നിയമവ്യവസ്ഥയുമുണ്ട്. ഈ സമിതിയുടെ നിയമാനുസൃത ശുപാർശകളാണ് സർക്കാർ പരിഗണനയിൽ വരിക എന്നും നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. ഇതെല്ലാം ഉള്ളപ്പോഴാണ് മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ഈ ഉറഞ്ഞുതുള്ളൽ.